ഒരു പ്രമുഖ റെസ്റ്റോറൻറ്റിനായി കുവൈത്തിലെ ഗ്രൂപ്പ് കുവൈത്തിലേക്കാണ് വന്നിരിക്കുന്നത്. റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പിലേക്ക് അവസരം വന്നിരിക്കുന്നു. അടുക്കള സഹായി, ശമ്പളം നൂറ്റി ഇരുപത്തഞ്ച് കെ ഡി. ഓവർ ടൈം എടുത്ത് പണിയെടുക്കാവുന്നതാണ് ഇതിലും അടുക്കള സഹായിലും. പിന്നെ വരുന്നത് ഹെഡ് ഷെഫ്, ശമ്പളം നെഗോഷ്യബിൾ. വരുന്നത് വികസന ഷെഫ്, ശമ്പളം നെഗോഷ്യബിൾ, ശമ്പളം കൊടുത്തിട്ടില്ല. സൗജന്യ താമസവും ഗതാഗതവും ഉണ്ടായിരിക്കുന്നതാണ്. ഡ്യൂട്ടി ഭക്ഷണം നൽകുന്നതാണ്. ഓവർ ടൈം ലഭ്യമാണ്. ഓവർ ടൈം എടുത്ത് പണിയെടുക്കാവുന്നതാണ്. ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കഴിയണം. അത്രയുള്ളൂ നിബന്ധനകൾ. നിങ്ങളുടെ മുഴുവൻ സെറ്റുകൾ പങ്കിടുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിന് മുമ്പുള്ള രേഖകൾ, സെപ്റ്റംബർ പത്തൊമ്പതിന് മുമ്പാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഈ നമ്പറിൽ നിങ്ങൾ അപേക്ഷിക്കുക. അതിലേക്ക് സി വി അയക്കുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് എൺപത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതിലേക്കാണ് സി വി അയക്കേണ്ടത്, ബയോഡാറ്റ അയക്കേണ്ടത്. Okay, thanks.